അല്ലാ അല്ലാ എന്ന് പറയുന്നതായ ഒരൊറ്റ വ്യക്തി ഈ ഈ ലോകത്തിന് അവസാനം ഈ ഈ ലോകം അഥവാ ലോകത്തിന്റെ അവസാന നാളുകൾ എണ്ണ തിട്ടപ്പെടുത്തുമോ ഒരൊറ്റ വ്യക്തി അല്ല എന്ന് പറയാൻ ഈ ഭൂമകത്തുണ്ടാവുകയില്ല എന്നും

ആ നിലയിലേക്ക് ലോകമെത്തിപ്പെടുന്ന നാളുകൾ എന്നാണോ ലോകാവസാനത്തെ പ്രതീക്ഷിക്കണേ അങ്ങനെ ഒരവസ്ഥയിലേക്ക് ലോകം എത്തിപ്പെടും എന്നാണ് പറഞ്ഞാണ് പറഞ്ഞത് ഏ അങ്ങനെ ഒരു അവസ്ഥ വരുമോ ഇപ്പൊ എല്ലാരും ഭയങ്കര ഏഹ് ഒക്കെ അല്ലേ മജിലിസന്നൂർ നടത്തുന്നുണ്ടല്ലോ നമ്മള് റാത്തീബ് ഉണ്ടല്ലോ മഹിദീ റാത്തീബ് ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നവരെ അതൊക്കെ നിലച്ച് ഇരിക്കുന്ന ഒരു ഭാഗത്തു ശരിയെന്നല്ലേ മെഹിദീൻ റാത്തീബൊക്കെ ഈ മജിരീസിനെ എത്ര ആളുകൾ ഈ കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ ചെല്ലിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എല്ലാം കഴിഞ്ഞാൽ ക്ഷീരണി കഴിക്കാൻ വേണ്ടി വന്നത് അല്ല പൊറവോട്ടായി അതടിക്കാൻ വേണ്ടി കറക്റ്റ് പള്ളിയിലുണ്ട് മജീനിസ് പരിപൂർണമായി പങ്കെടുത്തവർ എത്ര പേരുണ്ട് ഹത്തു നിൽക്കുന്ന എത്ര പേരുണ്ട് അതിൽ പൂർണ്ണമായി പങ്കെടുക്കുന്നവർ കുറഞ്ഞു പേരെയാണ് ഈമാൻ കുറഞ്ഞു പോകും നമ്മളെ അള്ളാഹോ الله ناظري الله شاهدي الله معي أنت الهادي أنت الحق ليس الهادي إلا هو ها هو, ها هو هي حي <applause> ഈ മജിസുകളൊക്കെ നിരർത്ഥകമാണെന്നും ഇതൊക്കെ ഇല്ലാത്തത് കെട്ടിച്ചമച്ചതുമാണെന്നും പറയുന്ന അവസ്ഥയിലേക്ക് നമുക്കിടയിൽ പോലുള്ള വരെ മാറിയിരിക്കുന്ന കാലഘട്ടം കപടതയുടെ രോഗഭാഗവുമായി ചില ആളുകൾ നമുക്കിടയിലുണ്ട് നമ്മൾ ശ്രദ്ധിക്കണം അവസാന കാലഘട്ടമാകുമ്പോ അല്ലാ എന്ന് പറയുന്ന അവസ്ഥ ഈ ലോകത്ത് ഉണ്ടാവുകയില്ല അതെങ്ങനെ സാധിക്കൂ സാധേ എല്ലാവരും ഭയങ്കര നിസ്കാരം കോവിഡ് എന്ന മഹാമാരി നമ്മളിലേക്ക് വന്നപ്പോ ഏത് പള്ളി ആ സഹോദരങ്ങളെ പള്ളികൾ പള്ളികളടക്കാൻ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ഓർഡർ വന്നില്ലേ പള്ളിയിലെ ബാങ്ക് മുഴങ്ങുന്ന പള്ളികൾ പോലും ബാങ്ക് നിശ്ചലമായില്ലേപ്പിക്കണം കമ്മിറ്റിക്കാർ പറഞ്ഞ അവസ്ഥ നമ്മുടെ നാടുകളിൽ സംജാതമായില്ലേ അപ്പൊ അതുപോലെ ഒരു സാഹചര്യം പടച്ചറപ്പ് വിചാരിച്ചാൽ നടക്കുമെന്നുള്ള കാര്യം നമ്മുടെ നാട്ടിൽ അത് കണ്ടു നേരിട്ട് മനസ്സിലാക്കിയ സംഭവം അതൊന്നും എന്ന് ആരും പറയണ്ട അതൊക്കെ റബ്ബ് വിചാരിച്ച നടക്കാത്തതായി ഒന്നുമില്ല റബ്ബിനൊക്കെ കഴിവുള്ളവനുള്ള അത് മനസ്സിലാക്കി എല്ലാത്തിനും അടക്കി വാഴാൻ ശേഷിയുള്ളവനാണവ അതുകൊണ്ട് തന്നെ പടച്ചർ അബീനോട് ആരും മത്സരിക്കണ്ട ചിലങ്ങനെ കരുതുന്നുണ്ട് ഏ ഇതൊന്നും ഉണ്ടാവൂലെ വെറുതെയാണ് വെറുതെയാണ് അല്ലാന്ന് ചിന്തിക്കുന്ന ഒരാളെങ്കിലും എപ്പോഴും ഉണ്ടാവൂലേ ഇതെല്ലാം അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ലോകം പോകുക അബീബ വളരെ ഗൗരവമുള്ള വിഷയാണ് അത് ശരി ശ്രദ്ധിക്കണത് ശരിക്കും ശ്രദ്ധിക്കണമെന്ന സൃഷ്ടികളിൽ നിന്ന് ഏറ്റവും മോശപ്പെട്ട ജനങ്ങളുടെ പേരല്ലാതെ ലോകാവസാനം സംഭവിക്കുകയില്ല എന്ന് ഷഫി അവസാന കാലഘട്ടമാകുമ്പോ ജനങ്ങൾ മുഴുവൻ മോശമാകുന്ന ചിന്തയാണ് മോശമാകുന്ന പ്രവർത്തനങ്ങളാണ് മോശമാകുന്ന കാഴ്ചയാണ് മോശമാകുന്ന ഇടപെടലുകളാണ് ഫസാദിലേക്കും പോകുന്ന ഘട്ടമായില്ലേ എവിടെ നോക്കിയാലും അശ്ലീലതകൾ പ്രചരിക്കുന്ന കാലമല്ലയോ കാലമല്ലയോ ഫേസ്ബുക്ക് നോക്കുന്നവനെ വാട്സാപ്പ് ദർശിക്കുന്ന പെങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ നോക്കുന്ന പെങ്ങളെ ഷെയർ ചാറ്റിൽ നിലകൊള്ളുന്ന ചെറുപ്പം ും നീ വിളിക്കുന്ന കോളുകളും നീ വിളിക്കുന്ന വാട്സാപ്പിന്റെ വീഡിയോ കോളുകളും ഒക്കെ ഏത് നിലക്കുള്ള കോളുകളാണ് കോളുകളാ നീ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ നീ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മോശം വീഡിയോകൾ ഏത് നിലക്കുള്ളതാണ് ഏത് നിലക്കുള്ളതാണ് സർവതും ആറാമായ തലത്തിലേക്ക് ഈ സമൂഹത്തെ മാറ്റി എഴുതപ്പെട്ടില്ലയോ ആദരവായ പ്രവാചകനെ പറഞ്ഞത് ഇത് ഈ സമൂഹം നേരത്തെ നേരെ കാണുവാ സൃഷ്ടികൾ വെച്ച് ഏറ്റവും മോശപ്പെട്ട ജനങ്ങളുടെ മേലല്ലാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് തങ്ങൾ പറഞ്ഞത് ഇന്ന് നേർക്ക് നേരെ പുലർന്നു കാണുന്നു എല്ലാ നിലയ്ക്കുമുള്ള അശ്ലീലതകൾ ഈ സമൂഹത്തിൽ വല്ലാതെ മുഴച്ചു നിൽക്കുന്ന കാലഘട്ടം ദുനിയാവിനോട് വലിയ താല്പര്യം ആർത്തി അത് നേടിയെടുക്കാൻ വേണ്ടി ചെറിയ മക്കൾ പോലും അഞ്ചാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിനും പ്ലസ് ടു പഠിക്കുന്ന ആൺമക്കളും പെൺമക്കളും ദമ്പതിമാരും അടക്കം ഇന്ന് കച്ചവടം ചെയ്യുന്നത് ഗവൺമെന്റ് നിരോധിച്ചതാകുന്ന പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ മാരകമാകുന്ന ഹസീഷ് ഉൾപ്പെടെ എം ഡി എം ഐ ഉൾപ്പെടെ എൽ എസ് ഡി ഉൾപ്പെടെ ജനങ്ങളെ വഴിപിടിപ്പിക്കാനുള്ളതാകുന്ന മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ കച്ചവടം ചെയ്യാൻ വേണ്ടി മുമ്പിട്ടിറങ്ങുന്നത് നമ്മുടെ സമുദായത്തിൽപ്പെട്ട മക്കൾ വരെയുണ്ട് എന്ന് പറയുന്നതിൽ വെച്ച് ഏറ്റവും സമുദായമെന്ന് വിശുദ്ധമായ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാകുന്ന പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞതാകുന്ന പ്രിയപ്പെട്ട ഉമ്മത്തിൽ നിന്ന് കല്ലും കഞ്ചാവും മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങളും പിടിക്കപ്പെടുന്നു പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ ലോകം ലോക ചർച്ച ചെയ്യപ്പെടുന്നു എന്നും അപഹാസ്യരായി ഈ സമൂഹം സ്വർണക്കടത്തിന്റെ വിഷയത്തിൽ മുൻപന്തിയിൽ ശരീരത്തിന്റെ സർവകങ്ങളും കൊണ്ടുപോയി പല സാധനങ്ങളും ഒളിച്ചു കിടത്തുന്നതിന്റെ വിഷയത്തിൽ മുൻപന്തിയിൽ ആര് ഉമ്മ ഉമ്മ നിങ്ങളാണ് ഏറ്റവും ഉത്തമ സമുദായമെന്ന് സാക്ഷ്യപ്പെടുത്തിയതാകുന്ന സമൂഹത്തിന്റെ സമുദായത്തിന്റെ അവസ്ഥയാണ്

ജീവിതത്തിൽ എന്ത് നന്മ ചെയ്തിട്ടുണ്ട് അള്ളാഹുവിന്റെ പള്ളിയുടെ വിനാരങ്ങളിൽ നിന്ന് ശ്രവണസുന്ദരമായ ബാങ്കൊലികൾ നിന്റെ കർണകൂടത്തിലെ കലയൊളികളുണ്ടോ ആ ബാങ്കിന് ചാപത്തു കൊടുത്തുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയുടെ കത്തലത്തിൽ വലതു ഭാഗത്ത് സ്ഥാനം പിടിക്കാൻ ചെറുപ്പക്കാർ തയ്യാറുണ്ടോ

കഴിച്ചേ നിസ്കരിക്കൂന്ന് ആ മ പിന്ന ശരിക്കറച്ച് കഴിക്കുക അങ്ങനെയാണ് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഒപ്പിച്ച് മസല നമ്മൾ പിടിക്കുക റുക്കുയിൽ ചെന്ന് കൂടിയാല് ഒരു സുഹാൻ അറബി പറഞ്ഞാൽ അനക്കുടങ്ങി പറഞ്ഞ ഇമാമിനോടൊപ്പം ആ റക്കായത്ത് കിട്ടി എന്നാണ് ഷാഫി അദബിയിലെ മസല അപ്പൊ അതുകൊണ്ട് നമുക്ക് റുക്കുയിൽ പോയി കൂടിയാൽ മതി ആ മസല അമ്മ എന്നാൽ ഓരോ വക്കത്തിൽ സഫിൽ ഇമാമിന്റെ വലതുഭാഗത്ത് വന്നിരുന്നാല് വലിയ ശ്രേഷ്ഠതയാണെന്ന് പറഞ്ഞിട്ടുണ്ട് മുട്ടിലഴഞ്ഞാണെങ്കിലും അതിന്റെ ശ്രേഷ്ഠത അറിഞ്ഞാൽ മനസ്സിലാക്കിയിട്ട് ഓടി വരുമെന്ന് മുത്തുരുമി പറഞ്ഞിട്ടുണ്ട് അതാ മത്സ്യ ഏതാ മെലി ചെയ്യും ഒക്കുയിൽ വന്ന് കൂടിയാൽ അറക്കേത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ പിന്നെ അതുവരെ വെളിയിൽ ഇങ്ങനെ ഹൗസിംഗ് കരയിൽ വെള്ളം അങ്ങോട്ടൊഴിച്ച് ഇങ്ങോട്ടൊഴിച്ച് പൈപ്പ് തുറന്നു വെച്ച് എല്ലാം ദൂർത്തടിച്ച് സമയം കളഞ്ഞ് കൊച്ചു വർത്താനം പറഞ്ഞ് ബാത്റൂമിൽ പോയി രണ്ട് സിഗരറ്റ് സിഗരറ്റൊക്കെ വലിച്ച് പോകാം അപ്പുറത്തുസാൻ റൂമിലോട്ട് കടത്തി വിട്ടി കുറെ നേരം കറങ്ങി നടന്ന് ആചാര പിന്നെ അതൊക്കെ അവസാനത്ത് അസഹിയാത്തിൽ വന്നു കൂടിയാൽ ആ ജമാ കിട്ടിയെന്നൊരു മസല പണ്ട് പറഞ്ഞു പറഞ്ഞ് പിന്നെ അങ്ങനെ അങ്ങ് ആ ചെയ്യാത്ത കുഞ്ഞുങ്ങൾ കുറവാണ് അതുകൊണ്ട് ഇന്ന് പള്ളികളിൽ മസ്ബൂക്കിന്റെ എണ്ണം അധികരിച്ചു ആണോ അല്ലേ എന്നിട്ട് പിന്നെ പറയുണ്ട് സംസ്കാരം കഴിഞ്ഞാ ദുവാ ഞങ്ങളുടെ ഫസാദ് ആർക്ക് ഇരുപത്തിനാല് മണിക്കൂർ സദാ സമയവും പിന്തി വരുന്ന കുറെ അവർക്ക് ഈ ദുവാ കേൾക്കുന്നത് വലിയ വിഷമോ ചെറിയ പുത്തനാശയത്തിന്റെ ആശയം കൂടെ കടന്നു കൂടിയിട്ടുള്ള കൗമാണെന്ന് അവർക്ക് ഇമാവശേഷം ഈ ഹുശുവും ഭയഭക്തി ഉള്ളവന് എന്തുകൊണ്ട് ഇന്ന് സുന്നികളുന്ന സർവ്വ പള്ളികളിലും എണ്ണം അധികരിച്ചിരിക്ക സ്വഹാബത്ത് ാണ് ഞങ്ങൾക്കിടയിൽ കാരണമില്ലാതെ എന്തെങ്കിലും പിന്തുന്നവനെ പിന്തുന്നവനെ നിസ്കരിക്കാൻ തന്നെ ഞങ്ങൾ എണ്ണിയിരുന്നില്ല വെറുതെ അസാധാരണമായി കാരണമില്ലാതെ വീടിന്റെ അകത്തലങ്ങളിൽ ഇരുന്ന് കമ്പോളത്തിലിരുന്ന് സ്വറ പറഞ്ഞിട്ട് വന്ന അവസാനത്തെ കൂടുന്നവനെ ഞങ്ങൾ എണ്ണിയിരുന്നത് എന്ന് സ്വഹാബത്ത് പറയുക

മറിയാണ് നമ്മളെ ആ കൊണ്ട് ഒരു പഠിച്ചുവെച്ചോ സഹോദരങ്ങൾ പഠിച്ചുവെച്ചോ ചെറുപ്പക്കാർ സഹോദരിമാർ നല്ലതുപോലെ പഠിച്ചു പോലെ നമ്മൾ നിസ്കാരം കണ്ടുപിടിക്കണം നമ്മുടെ സമുന്നരായ ഉസ്സാദുമാരെ കണ്ട് നെല്ലായ ഉസ്സാദിനെ കണ്ട് അവിടുത്തെ ഉസ്സാദുമാരെ കണ്ട് സമുന്നതരായ ആലിമികളെ കണ്ട് ആ നിസ്കാരം പഠിക്കണം ഞാൻ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ അതുപോലെ നിസ്കരിക്കണേ ഹബീബ് ഹബീബും അതിനാണ് ഇമാമ നിൽക്കുന്നത് അതിനു മുമ്പ് ഇവൻ സുരൂതിൽ എത്തി അല്ലാന്ന് പറഞ്ഞോളൂ വീണ്ടും എഴുതേക്കുമ്പോൾ അള്ളാഹു കുറേ നേരത്തെ വന്ന് കൈ ഒട്ടി വേണെ ഫാത്തി വെച്ചേക്കാം അത്ര സ്പീഡാണ് സ്പീഡ് കേറി നമുക്കിതെങ്ങനെയെങ്കിലും തീർത്തിട്ട് നിസ്കാരം സലാം പോണസ്കാരം ഇറങ്ങി ഏറ്റവും ഫ്രണ്ട് സോഫി വന്നിരിക്കുന്ന കണ്ടവർക്കും എല്ലാം കഴിഞ്ഞിട്ട് പോകുള്ളൂ ചിലർക്ക് എന്തിനാണ് മരണത്തിലേക്കുള്ള ഓട്ടമല്ലേ ഇത് ദുരിയാവ് ചെന്ന് നിൽക്കുന്ന അവസാന ഓടുകയും അതുകൊണ്ട് എന്ത് സംഭവിച്ചു ഈ സമുദായത്തിന് വന്ന ആപൽ ഘട്ടങ്ങൾ എത്രയാണ് പഠിച്ചു വെക്കണം വെക്കുന്നത് ഉണ്ട്

ഭക്ഷണം കഴിക്കുന്നതായ പ്ലേറ്റിലേക്ക് ചുറ്റും നിന്ന് ജനങ്ങൾ മുഴുവനും സമൂഹം മുഴുവനും ഓടി വന്നുകൊണ്ട് ആർത്തിയോടുകൂടി വിശന്നു വലഞ്ഞ ആളുകൾ അതിൽ കൈയിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് പോലെ ഈ മുത്തലിമിയുടെ ഉമ്മത്താകുന്ന എന്റെ സമുദായത്തിനു മേൽ ലോകത്ത് സർവ്വ കടന്നു വരുമേ കടന്നു വരുമേ അവരെ അക്രമിക്കാൻ അവരോട് മോശമായി പെരുമാറാൻ അവരെ എതിരാളികളായി കണ്ടുകൊണ്ട് ശത്രുക്കൾ മുഴുവനും അവർക്കെതിരെ ഭക്ഷണ തളികയിലേക്ക് ആളുകൾ ആർത്തിയോടുകൂടി കയ്യെട്ടുന്നത് പോലെ ഭക്ഷണം കഴിക്കാൻ കരുന്ന് പോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈതിരിൽ ശത്രുക്കൾ കടന്നു വരുമേ റസൂലുള്ളാഹി നിന്ന ആളുകൾ അവിശ്വാസികൾ ആക്രമിക്കും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ നമുക്ക് എതിരിൽ വരും നമ്മളെ അതിന് ഉപമ പറഞ്ഞതാണ് നല്ല വിശന്നിരിക്കുന്ന ആളുകൾ ഓടി വന്ന് ഭക്ഷണത്തെ കൈയിട്ട് ഭക്ഷണം കഴിക്കുന്ന പോലെ ഭക്ഷണ തളികയായി വിശേഷിപ്പിച്ചു അവസാന കാലഘട്ടത്തിലുള്ള നമ്മളെ അവസ്ഥയാണ് ഈ പറഞ്ഞത് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിശ്വാസികളൊക്കെ ഒറ്റക്കെട്ട് ആർക്കെതിരും നിങ്ങൾ ആക്രമിച്ചുകൊണ്ടേരിക്കും നിങ്ങൾ വൈകുന്നേരത്തെ ചാനലുകളുടെ ചർച്ചകൾ പരിശോധിച്ച് നോക്കി എല്ലാ ദിവസവും നടക്കുന്ന ഏത് മീഡിയകളാകട്ടെ മുസ്ലിമിന്റെ ആകട്ടെ അല്ലാത്തതാകട്ടെ എല്ലാ മീഡിയകളിലും ചർച്ച തട്ടമിട്ട പേട്ടമിട്ടതാകുന്ന ആളുകൾ ദീനിന്റെ വാഹകർ പണ്ഡിതന്മാർ പണ്ഡിതമ്മ അതിന് സമസ്തയെന്നില്ല ദക്ഷനില്ല ഏത് പണ്ഡിതനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും എല്ലാ ദിവസവും ചർച്ച ചെയ്തു ഇല്ലെങ്കിൽ ഈ സമുദായത്തിന്റെ വക്താക്കൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് ക്രിമിനൽ കുറ്റമായി വലിയ കുറ്റമായി എടുത്തു കാണിച്ചു അത് തന്നെ എന്തെങ്കിലും ഒരു ചർച്ച അത്തരത്തിൽ കൊണ്ടുവരാൻ ആഴ്ചയിൽ ഒരു മൂന്ന് ചർച്ചയെങ്കിലും ഇല്ലാത്ത ദിവസങ്ങളില്ല വേറെ എത്രയോ വിഷയങ്ങൾ ഇവിടെ ചർച്ച ഈ രാജ്യത്ത് എത്രയോ പട്ടിണി കടന്ന് മരിക്കുന്ന ആളുകളുണ്ട് എത്ര ആളുകൾ വീടില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട് ചർച്ചയില്ല ചാനലുകളിൽ ഇതാണ് ചർച്ച യും വാഹകരെയും തേജോധം ചെയ്യാനുള്ള ചർച്ചകളാണ് ഇന്ന് സമൂഹത്തിൽ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ത് മനസ്സിലാക്കണം ഈ ഹദീസ് മനസ്സിലാക്കി ആദ്യം എന്താണ് ഇങ്ങനെ ഇതിന് ആയിരത്തി നാന്നൂറ് വർഷം മുമ്പ് പ്രവാചകർ പറഞ്ഞപ്പോൾ ിയോട് ചോദിക്കുകയാണ് അമിനുക്കല്ലോ ഇല്ലാ എണ്ണത്തിൽ എണ്ണത്തിൽ അന്ന് കുറവാകുമോ ഹബീബേ ഞങ്ങൾ ലോകത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കൾ ഞങ്ങൾക്കെതിരിൽ തിരിയുന്നത് എന്ന് അതരവായ പ്രവാചകരോട് സംശയം ചോദിക്കുമോ ആദരവായ പ്രവാചകനെ പറയുകയാണ്

വരുന്നതായ കേവലം ചണ്ടികളെ പോലെ ആർക്കും വേണ്ടാത്ത വേസ്റ്റാണ് അന്ന് ഒരാൾക്കും വേണ്ടാത്തതാകുന്ന ചണ്ടികളാണ് മലവെള്ള പാച്ചിലുകൾ ഒലിച്ചു വരുന്നതായ ചണ്ടികൾ ആരും തന്നെ എടുക്കാ പോകാറില്ല പോകാറില്ല അതുപോലെയുള്ള ആർക്കും വേസ്റ്റാണ് നിങ്ങളുടെ വേണ്ടാത്തോടുള്ള ഭയപ്പാട് എടുത്തു മാറ്റുകയാണ് പടച്ചറപ്പിനെ പേടിയില്ലാത്ത വിഭാഗമാണ് പേടിക്കാത്ത വിഭാഗമായി മാറുകയാ ഈ ദുരിതനോട് തെറ്റ് ചെയ്യല്ലട എന്ന് അത് പറയുമ്പോ ആ എന്ന് െതിരിൽ വർത്തമാനം പറഞ്ഞ് അതിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് അതിനെതിരയിൽ കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ട് യൂട്യൂബിന്റെ വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ ചെറുപ്പക്കാരില്ലേ തേജോവധം ചെയ്യാൻ അവർക്കെതിരിൽ കുതിര കയറാൻ യൂട്യൂബ് തന്നെ കരുവാക്കൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളില്ലേ ഈ ദുനിയാകുന്നതായ സർവസ്വാദനങ്ങളും തന്റെ കൈവെള്ളയിലേക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ ദുരിൽ പൊളിക്കാനും രസിക്കാനും രമിക്കാനും സമുന്നതരായ പണ്ഡിതന്മാരെയും പണ്ഡിതകൂറ്റങ്ങളെയും കയറ്റി നിർത്തുന്നത് പോലെ സ്വന്തമായി വിചാരണ ചെയ്ത് അതിലൊരു വലിയതാകുന്ന കാര്യമായി കണ്ടെത്തിക്കൊണ്ട് ജനങ്ങൾക്ക് മുൻപ് അവതരിപ്പിക്കതായ ആളുകളില്ലയോ ആദരവായ പ്രവാചകന് പറയോവിനോടുള്ള ഭയപ്പ

وما الوهن يا, يا رسول الله അദരവായ പ്രവാചകര സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കവയാണി നബിയേ നബിയേ വഹെന്ന പറഞ്ഞാൽ എന്താണ് റസൂലേ എന്താണ് റസൂലേ പറഞ്ഞുതരുമോ ഹബീബേ ഒന്ന് അറിയിച്ചു നൽകുമോ ഹബീബേ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ പറഞ്ഞുോട് കൊയാൻ അറിയിച്ചു കൊടേ കൊയാണ് സുബുൽ ദുനിയാ വകാറ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ രോഗവും ഇട്ട് രോഗത്തെ പറ്റി രോഗത്തിൻ്റെ നായകൻ പറയുകയാണ് അത് മാരകമാകുന്ന രോഗമാണ് അത് വലിയതാകുന്ന വിപത്താണ് അത് മാരകമാകുന്ന ക്യാൻസറിനേക്കാൾ പ്രയാസമാണ് ഇഷ്ടമാണ് ഈ ദുനിയാവിൽ അലിമീങ്ങളെ ചെയ്തുകൊണ്ട് ോടുള്ള വർത്തമാനങ്ങളെ പറഞ്ഞ് യൂട്യൂബിലേക്ക് മോണിറ്റേഷൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ എനിക്കിതിലൂടെ കിട്ടും കാരണം കേൾക്കുന്നത് യുക്തിവാദികളുണ്ട് കേൾക്കുന്നതിൽ നിരീശ്വരവാദികളുണ്ട് കേൾക്കുന്നവരിൽ മതമില്ലാത്തവരുണ്ട് മതത്തിൽ തന്നെ മതത്തിനുള്ള മൂല്യങ്ങളെയും ചിഹ്നങ്ങളെയും എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതം കൊണ്ട് ജീവിക്കുന്നതായ ആളുകളുണ്ട് ബുദ്ധി ബുദ്ധി കൊണ്ട് കൊണ്ട് ദീനിനെ ചിന്തിച്ച് ഈ ശരിയല്ല എന്ന് വാദിക്കുന്നവരുണ്ട് നാസ്തികരായ ആളുകളുണ്ട് വക്താക്കളുണ്ട് ഒരു ഭാഗത്ത് വക്താക്കളുണ്ട് കേട്ടുകൊണ്ട് പരിശുദ്ധ ദീനിനെതിരെ പ്രബോധനം ചെയ്യുന്നവരെ ആ ദീനിനെ മറ്റുള്ളവർക്ക് മുന്നിൽ മോശമായി ചിത്രീകരിക്കുന്നവരെ ഈ ദുരിൽ നിനക്ക് കിട്ടുന്ന സമ്പാദ്യം ആഹാരത്തിൽ നിന്നും നഷ്ടമാണ് न स्टमार दुनिया ോടുള്ള ഭ്രമമാണ് താല്പര്യമാണ് ആധുനികതയുടെ ലോകം തന്റെ കൈവള്ള ഒതുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് തനിക്ക് കിട്ടാൻ വേണ്ടി ഓടുകയാണ് തന്റെ കൈകളിലേക്ക് ലോകത്തുള്ളതാകുന്ന സർവ്വ ജനങ്ങൾക്ക് സർവസമ്പാദിയോ എനിക്ക് ഒറ്റ രാത്രി കൊണ്ട് സമ്പാദിക്കണമെന്ന ലക്ഷ്യമാണ് അതിനുവേണ്ടി കല് കച്ചവടം ചെയ്യുന്നവരെ അതിനുവേണ്ടി കഞ്ചാവ് കച്ചവടം ചെയ്യുന്ന ദമ്പതിമാരെ അതിനു വേണ്ടി എല്ലാ സ്ത്രീ മിമ്മയും അശീഷ ലഹരി ഉൽപ്പന്നങ്ങൾ മയക്കുമരുന്നുകൾ സമൂഹത്തിൽ ഈ കൊതുക്കാൻ ആളുകളെ കൊന്നുകൊണ്ട് നടത്തുന്ന കൊട്ടേഷൻ വേണ്ടി ദുനിയവിൽ വെച്ചുകൊണ്ട് തന്നെ ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വക്താക്കളെ നിങ്ങൾക്ക് ദുനിയാവ് മാത്രമാണുള്ളത്യാ സർവവിശ്വാസികളും നിങ്ങൾക്കെതിരിൽ തിരിയാനുള്ള കാരണം മുസ്ലിമേ രണ്ട് കാര്യങ്ങളോടുള്ള പ്രമമാണ് പ്രമമാണ് ഒന്ന് ദുന്യാവാണ് മറ്റൊന്ന് മരണത്തോടുള്ള പേടിയാണ് പേടിയാണ് ദുനിയാവിനോട് അമിതമാകുന്ന പ്രേമം പൃഷ്ടം രണ്ടാമത്തത് മരണത്തോടുള്ള വിരക്തി ഇത് രണ്ടുമാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ അവസാന കാലം അല്ലാഹു നമ്മളെ രാത്രി കൊണ്ട് സമ്പാദിക്കണമെന്ന ലക്ഷ്യമാണ് അതിനുവേണ്ടി കല്ല് കച്ചവടം ചെയ്യുന്നവരെ അതിനുവേണ്ടി കഞ്ചാവ് കച്ചവടം ചെയ്യുന്ന ദമ്പതിമാരെ അതിനുവേണ്ടി എല്ലാ സ്ത്രീമ്മയും അടക്കമുള്ളതാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ മയക്കുമരുന്നുകൾ സമൂഹത്തിൽ പരിശ്രമിക്കുന്നവരെ ഈ ദുരിൽ വച്ചുകൊണ്ട് തന്നെ ത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വക്താക്കളെ നിങ്ങൾക്ക് ദുനിയാവ് മാത്രമാണുള്ളത്യാൽ ലോകത്തുള്ളതാകുന്ന സർവ്വവിശ്വാസികളും നിങ്ങൾക്കെതിരിൽ തിരിയാനുള്ള കാരണം മുസ്ലിമേ മുസ്ലിമത്തേ രണ്ട് കാര്യങ്ങളോടുള്ള ഒന്ന് ദുന്യാവാണ് മറ്റൊന്ന് മരണത്തോടുള്ള പേടിയാണ് പേടിയാണ് ദുന്യാവിനോട് അമിതമാകുന്ന പ്രേമം പുഷ്ടം രണ്ടാമത്തത് മരണത്തോടുള്ള വിരക്തി ഇത് രണ്ടുമാണ് മനുഷ്യന്റെ ഹൃദയത്തിൽ അവസാന കാലത്തിൽ